pension ന്യൂസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ നൽകാനായി എണ്ണൂറ്റി പതിനഞ്ച് കോടി രൂപ അനുവദിച്ചു. വ്യാഴാഴ്ച പെൻഷൻ എത്തിച്ചേരും. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലാണ്. അതിന് ശേഷം രണ്ട് ദിവസത്തിനകം സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറും. മസ്റ്ററിംഗ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. ആയിരത്തി അറുന്നൂറ് രൂപയാണ് ആദ്യഘട്ടത്തിൽ വിതരണം ആരംഭിക്കുക. വ്യാഴാഴ്ച മുതൽ പെൻഷൻ തുക ലഭിച്ചു തുടങ്ങും. ഇരുപത്താറ് ലക്ഷം പേർക്ക് ബാങ്ക് അക്കൗണ്ടിലും മറ്റുള്ളവർക്ക് കൈകളിലുമാണ് വിതരണം ആരംഭിക്കുക. മസ്റ്ററിംഗ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. എട്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് കേന്ദ്ര സർക്കാരാണ് പെൻഷൻ കൈമാറുന്നത്. അതായത് ആദ്യ വിതരണം കേന്ദ്ര സർക്കാർ വാങ്ങിക്കുന്ന പെൻഷൻകാർക്ക് അക്കൗണ്ടിൽ ആയിരത്തി ഇരുന്നൂറ് മുതൽ മുന്നൂറ് വരെ രൂപയായിരിക്കും എത്തിച്ചേരുക. പിന്നെ ഒരാഴ്ചക്കകമാണ് അഞ്ഞൂറ് രൂപ മുന്നൂറ് രൂപയ്ക്ക് കുറവ് വന്ന തുക ബാങ്ക് അക്കൗണ്ടിൽ എത്തുള്ളൂ. അതും ആധാറായിട്ട് ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിലാണ് പെൻഷൻ തുക എത്തിച്ചേരുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഈ അറിവുകൾ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കാതിരിക്കുക. നന്ദി, നമസ്കാരം.